പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ശീമാട്ടിയുടെ യുവതി യുവാക്കൾക്കായുള്ള ബ്രാൻഡ് ശീമാട്ടി യങ്ങിന്റെ നാലാമത്തെ ഷോറൂം മലപ്പുറം തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ശീമാട്ടി സിഇഒ ബീന കണ്ണൻ സ്റ്റോർ ഉദ്ഘാടനം നിർവഹിച്ചു. Women's wear, men's wear, kids wear എന്നീ വിഭാഗങ്ങളിൽ മൂന്ന് നിലകളിലായാണ് തിരൂരിൽ യങ് ഒരുക്കിയിട്ടുള്ളത്. സ്ത്രീകളുടെ മാത്രം കാഷ്വൽ വസ്ത്രങ്ങളുടെ സ്റ്റോറായിരുന്ന ശീമാട്ടി യങ്ങിനെ kids, men's and women's wear ഫോർമാറ്റിലേക്ക് മാറ്റിക്കൊണ്ടാണ് തിരൂരിലെ പുതിയ ശീമാട്ടി യങ്ങിന്റെ വരവ്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കുട്ടികളുടെയും ഫാഷനബിളും ട്രെൻഡിങ്ങുമായ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് സ്റ്റോർ ഒരുക്കിയിട്ടുള്ളത്.
ഹായ് തിരൂർ, എ പി എം അവന്യൂവിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്ന ശീമാട്ടി യങ് അഞ്ചാമത്തെ ബ്രാഞ്ചാണ്. ആ, കാലിക്കറ്റ്, ആ, കോട്ടയം, കൊച്ചി ഇത്യാദി സ്ഥലങ്ങളിൽ നാല് ബ്രാഞ്ചുണ്ട്. ഹൈലൈറ്റ് മാളിലുണ്ട്. അങ്ങനെ നാല് ബ്രാഞ്ച് പ്ലസ് ഇത് അഞ്ചാമത്തെയാണ് തിരൂരിൽ. ഇവിടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയ ആണ് ആൺകുട്ടികളുടെ, ആ, ആണുങ്ങളുടെ, ടീനേജ് ബോയ്സ്, അവരുടെ കളക്ഷനുണ്ട്. ആയിരം രൂപയിൽ തന്നെ നിങ്ങൾക്ക് മിക്കവാറും പല പ്രോഡക്ട്സും ഇവിടെ ബോയ്സിന്റെ ഒക്കെ തന്നെ കിട്ടും. ജീൻസ് ആണെങ്കിലും you know like Bermuda Bermudas ആണെങ്കിലും അല്ല പ്രിൻറ്റഡ് ഷർട്ട്സ് ആണെങ്കിലും കാഷ്വൽ വെയറും ഒക്കെ തന്നെ വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. ആ, ഒരു വലിയ ഫ്ലോ ഫ്ലോറ് പെണ്ണുങ്ങളുടെ തന്നെയുണ്ട്. അതിൽ ടീഷർട്ട് തൊട്ട് ആ, കുർത്തി ഇത്യാദി ചെ- ചെറിയ പാർട്ടി വെയറും കാണാം. ആൻഡ് ഓൾസോ ധാരാളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ, ഈ നാട്ടിൽ നിങ്ങൾക്ക് ഇടാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഗാർമെൻറ്റ്സ് പ്രത്യേകം കൊണ്ടുവന്നിട്ടുണ്ട്. അതും വളരെയധികം ലാസ്റ്റിങ്ങുമാണ്. എന്നാലും നിങ്ങൾക്ക് ഈ പാറ്റേൺ എല്ലായിടത്തും കിട്ടുന്ന പോലെ ഒരു യൂണിഫോം പോലെ ഇരിക്കില്ല. ആ, തന്നെ ഓരോന്നിനും തനിമ കാണും. നിങ്ങൾ ഇട്ടാലും മറ്റേത് ഇന്ന കടയിൽ നിന്നാണ് നിങ്ങൾ എടുത്തത് എന്ന് നിങ്ങളുടെ കോളേജിലോ ജോലി ചെയ്യുന്ന സ്ഥലത്തോ പറയാൻ പറ്റും. ഇത് അങ്ങനെയല്ല, അധികം പീസുകളൊന്നും വരില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ യുണീക്കായിരിക്കും നിങ്ങളുടെ ഫാഷനിൽ. കുട്ടികളുടെ തുണിത്തരങ്ങളും ഇവിടെയുണ്ട്. അതായത് പിന്നെ സീറോ ഒരുമാതിരി ഒ- ഒന്ന് രണ്ട് വയസ്സ് തൊട്ട് പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ കാഷ്വൽ വെയറും ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയിട്ടുണ്ട്. വന്ന് കണ്ട് എൻജോയ് ചെയ്യൂ. മിക്കവാറും എല്ലാം തന്നെ പോക്കറ്റ് ഫ്രണ്ട്ലിയാണ്. വെറൈറ്റി ഉണ്ട്, ധാരാളം സ്ഥലവുമുണ്ട്. നിങ്ങൾക്ക് ഹാപ്പിയായി ഒരു ദിവസം വൈകിട്ട് വരാനും മാത്രം there is much more items at Young Seematti Tirur. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ധാരാളം റിക്വസ്റ്റ്, ഇവിടെ നിന്നൊക്കെ ധാരാളം റിക്വസ്റ്റ് വന്നു. അതേമാതിരി ക- സാധാരണ ബോയ്സും ഒക്കെ ഫാഷൻ വേണ്ടി ഒന്ന് വളരെയധികം മുന്നോട്ട് വരുന്ന ഒരു സ്ഥലവും കൂടെയാണ്. ഗേൾസിന്റെ ഫാഷനും ഇവിടെ അധികം ചോയ്സുകൾ കുറവാണ്, ലിമിറ്റഡ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്താകുമ്പോഴത്തേക്കും ആവശ്യക്കാരുണ്ട് എന്നുള്ള ധാരണയിലാണ് വന്നത്. തിരൂരിലുള്ള നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ശീമാട്ടി യങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഓരോരുത്തർക്കും ഞാൻ ഹാപ്പി ഓണം നേരുന്നു. Will see you at Young Tirur.
Fashion ലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളെ ഉപഭോക്താക്കൾക്ക് ശീമാട്ടി യങ്ങിൽ കാണാൻ സാധിക്കും. ഉയർന്ന നിലവാരവും ഫാഷനബിളുമായ കാഷ്വൽ വസ്ത്രങ്ങൾ മിതമായ നിരക്കിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഓരോ പുതിയ സ്റ്റോർ തുറക്കുമ്പോഴും ഞങ്ങൾ പൂർത്തീകരിക്കുന്നത്. ഒരു ഫാമിലി കാഷ്വൽ വെയർ ഹബ്ബാക്കി യങ്ങിനെ ഉയർത്തുന്നതിന്റെ ആദ്യ പടിയാണ് തിരൂരിലെ സ്റ്റോറ്.
നമുക്ക് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ഫ്ലോറിലായിട്ടാണ് നമ്മുടെ ശീമാട്ടി യങ് തിരൂരിൽ സ്റ്റാർട്ട് ആയിരിക്കുന്നത്. താഴെ ഏഹ്, താഴത്തെ ഫ്ലോറിൽ വരുന്നത് കിഡ്സ് വെയറും സെക്കൻഡ് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് മെൻസും മേളിൽ വരുന്നത് യങ് ആണെന്ന്. നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ വരുന്നത് യങ് എന്നുള്ളൊരു കളക്ഷൻസ് ആണ്. അതിൽ നമ്മൾ കൂടുതലും വെസ്റ്റേൺ വെയറും പാർട്ടി വെയറും ആണ് വരുന്നത്. നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് ടു ഫിഫ്റ്റി തൊട്ടുന്ന ഫൈവ് തൗസൻഡ് ആ ഒരു റേഞ്ച് വരേക്ക് നമുക്ക് എല്ലാ കളക്ഷൻസും ഉണ്ട്. ടാങ്ക് ടോപ്സ് തൊട്ടുന്ന് വെസ്റ്റേൺ വെയർ തൊട്ടുന്ന് ബോട്ടംസ്, എല്ലാ ടൈപ്പ് കളക്ഷൻസും നമ്മൾക്കിവിടെ ഉണ്ട്. മെൻസിലാണെങ്കിൽ നമുക്ക് കാഷ്വൽ വെയർ ഉണ്ട്. കിഡ്സിലാണെങ്കിൽ നമുക്ക് കാഷ്വൽസും ഉണ്ട്, പാർട്ടി വെയറും ഉണ്ട്. നമുക്കിപ്പോൾ ഒരു ഫാമിലി ആയിട്ട് വന്നാൽ എല്ലാവർക്കും ആ, ഇടാൻ പറ്റുന്ന കണക്ക് കൊച്ചുങ്ങ കുട്ടികൾക്കാണെങ്കിൽ കുട്ടികളുടെ കളക്ഷൻസ് ഉണ്ട്, അമ്മമാർക്കാണെങ്കിൽ അമ്മമാരുടെ കളക്ഷൻസ് ഉണ്ട്, ടീനേജ് ആൾക്കാർക്കാണെങ്കിൽ എല്ലാവർക്കും പറ്റുന്ന പോലത്തെ കളക്ഷൻസ് എല്ലാം ഇവ- ഇവിടെ അവൈലബിൾ ആണ്.
തിരൂരുകാർ ഷീമാട്ടിയെ സ്വീകരിച്ചതിൽ അതിയായ സ്നേഹവും സന്തോഷവുമുണ്ടെന്നും ബീന കണ്ണൻ കൂട്ടിച്ചേർത്തു. ശീമാട്ടി യങ്ങിന്റെ മറ്റൊരു ഷോറൂം വരുന്ന നവംബറിൽ പാലായിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നും അടുത്ത ഓണത്തിനുള്ളിൽ യങ്ങിന്റെ പത്ത് സ്റ്റോറുകൾ കൂടി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തനം ആരംഭിക്കുമെന്നും ബീന കണ്ണൻ പറഞ്ഞു. ഇതുവരെ വുമൺസ് സെലിബ്രേഷൻ വെയർ മാത്രമായിരുന്ന കോഴിക്കോട് ശീമാട്ടി ക്രാഫ്റ്റഡിന്റെ മൂന്നാം നിലയിലായി men's and kids celebrity collection മാത്രമായി ഒരു വിഭാഗം കൂടി പുതുതായി ആരംഭിക്കുന്നുമുണ്ട്. ഒരു കുടുംബത്തിന് വിവാഹത്തിനും മറ്റ് ആഘോഷങ്ങൾക്കും ആവശ്യമായ എല്ലാത്തരം സെലിബ്രിറ്റി വസ്ത്രങ്ങളും ലഭിക്കുന്ന മലബാറിലെ ഏറ്റവും വലിയ ഫാമിലി സെലിബ്രേഷൻ ഷോറൂമായാണ് കോഴിക്കോടുള്ള ശീമാട്ടി ക്രാഫ്റ്റഡ് ഒരുങ്ങുന്നത്. ഏറ്റവും മികച്ച ഫാഷൻ അനുഭവങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ ലോകോത്തര നിലവാരമുള്ള വിപുലമായ വസ്ത്രശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ശീമാട്ടി ഒരുക്കുന്നത്.